നഖങ്ങൾ വളരുമ്പോൾ നമ്മൾ നഖങ്ങളെയാണ് വെട്ടിക്കളയേണ്ടത്, വിരലുകളെയല്ല. അതുപോലെ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ വളരുമ്പോൾ ഈഗോയെയാണ് ഇല്ലാതാക്കേണ്ടത്, ബന്ധങ്ങളെയല്ല. നമുക്ക് ചില സമയങ്ങളിൽ ഉപദേശങ്ങളെക്കാൾ ആവശ്യം നമ്മളെ മനസ്സിലാക്കുകയും ക്ഷമയോടെ കേൾക്കുകയും ചെയ്യുന്ന ഒരാളെയാണ്. എന്നും കൂടെ ഉണ്ടാകുമെന്ന് വാക്കു നൽകി ഉപേക്ഷിച്ചു പോയവരെയല്ല, ഒരു വാക്കും നൽകാതെ, ഒരു നിബന്ധനകളും വെക്കാതെ കൂടെ നിൽക്കുന്നവരെയാണ് ചേർത്തു നിർത്തേണ്ടത്. നമ്മൾ ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരം നമ്മുടെ ചിന്തകൾ തന്നെയാണ്. നാവിന് അസ്ഥികളില്ല, പക്ഷേ അതിന് ഹൃദയം തകർക്കാനുള്ള ശക്തിയുണ്ട്. അതിനാൽ നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിങ്ങളുടെ ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ്. നിശബ്ദതയും പുഞ്ചിരിയും രണ്ട് ശക്തമായ ആയുധങ്ങളാണ്. പല പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള വഴിയാണ് പുഞ്ചിരി. കൂടാതെ നിശബ്ദത പല പ്രശ്നങ്ങളും ഒഴിവാക്കാനുള്ള വഴിയാണ്. നിങ്ങളുടെ സന്തോഷം ഒരിക്കലും മറ്റുള്ളവരിൽ അന്വേഷിക്കരുത്. അത് നിങ്ങളെ ഏകാന്തമാക്കും. അത് നിങ്ങളിൽ തന്നെ അന്വേഷിക്കുക. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോഴും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. നിങ്ങളെ വേദനിപ്പിച്ച ആളുകളോടുള്ള ഏറ്റവും നല്ല പ്രതികാരം നിങ്ങളുടെ വേദനയ്ക്കും കണ്ണുനീരിനും പിന്നിലെ കാരണം അവരല്ലെന്ന് കാണിക്കുക എന്നതാണ്. അർഹതയില്ലാത്തവരോട് ഒരിക്കലും സത്യം വെളിപ്പെടുത്തരുത്. മറ്റാരും നിങ്ങളുടെ നിലനിൽപ്പ് ആഗ്രഹിക്കാത്തതിനാൽ നിങ്ങൾക്കായി നിങ്ങൾ തന്നെ നിലകൊള്ളുക. വേറൊരാളെയും പ്രതീക്ഷിക്കരുത്. നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. എന്നാൽ നമ്മൾ അവർക്ക് നൽകിയ ഉപകാരങ്ങൾ അത് ഒരിക്കലും ആരുടെയും ഓർമ്മകളിൽ ഉണ്ടാകില്ല. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാണാൻ വരുന്ന നൂറ് ആളുകളേക്കാൾ വിലയുണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുന്ന ഒരാൾക്ക്. സന്തോഷമായിരിക്കാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നിങ്ങളുടെ സാഹചര്യം മാറ്റുക, അല്ലെങ്കിൽ സാഹചര്യങ്ങളോടുള്ള നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. പരാജയം മാത്രം ഏറ്റുവാങ്ങിയ ജീവിതം ഒന്നും ചെയ്യാതെ ചെലവഴിച്ച ജീവിതത്തേക്കാൾ പ്രയോജനകരവും മൂല്യമേറിയതുമാണ്.
വാക്കുകൾ സ്വതന്ത്രമാണ്. നിങ്ങൾ അവ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സങ്കടപ്പെടുന്നവർ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹം കൊതിക്കുന്നവരായിരിക്കും. ജീവിതത്തിൽ നമ്മൾ എപ്പോഴും രണ്ട് നിയമങ്ങൾ പാലിക്കണം. ഒന്ന്, ആരോടും എല്ലാം പറയരുത്. രണ്ട്, ഒന്നാമത് പറഞ്ഞത് ഒരിക്കലും മറക്കരുത്. സ്നേഹബന്ധങ്ങൾക്കിടയിൽ കുറച്ചകലം നല്ലതാണ്. സ്നേഹം കൂടിയാലും കുറഞ്ഞാലും അവസാനം സങ്കടമാണ് ഫലം.